എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒട്ടുമിക്ക കോഴി ഫാമുകളിലും കോമൺ ആയിട്ട് അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. അസുഖമില്ലാതെ ഇപ്പോൾ ഒരു ബാച്ചിനെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ഫാമുകളിലും തുമ്മൽ അല്ലെങ്കിൽ ജലദോഷം ഇല്ലാത്ത ബാച്ചുകൾ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിൽ റീസെൻ്റായിട്ട് വന്ന ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫാമിൽ ചിക്സ് വന്ന് ഒരു ആദ്യത്തെ രണ്ട് ദിവസം ഒരു കുഴപ്പമില്ല, ഡെത്തൊന്നുമില്ല, നോർമലായിട്ട് ചിക്സ് ഫീഡ് എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ മൂന്നാമത്തെ ദിവസം മുതൽ ഒരു രണ്ട് മൂന്നൊക്കെ ലോസ് വന്നു തുടങ്ങി. അപ്പം ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല, കാരണം മൂന്ന് ലോസല്ലേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നോർമലി അങ്ങനെ സംഭവിക്കലുണ്ട്, എന്തെങ്കിലുമൊക്കെ കാരണത്താൽ അങ്ങനെ ഇടയ്ക്ക് സംഭവിക്കുന്നതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമായപ്പോൾ നാലാം ദിവസമായപ്പോൾ ആ ലോസ് മൂന്നെന്നുള്ള അഞ്ചായി. അപ്പോൾ എനിക്കൊരു ടെൻഷനായി, കാരണം എന്തോ സംഭവിക്കുന്നുണ്ട്, കാരണം ഡെത്ത് കൂടുന്നുണ്ട്. നോർമലി ഇടയ്ക്ക് അങ്ങനെ രണ്ടോ മൂന്നൊക്കെ വന്നാലും ചിലപ്പോൾ പിന്നെ ഡെത്ത് വരാറില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം മൂന്ന്, പിറ്റേ ദിവസം അഞ്ചിലേക്ക് വന്നപ്പോൾ എനിക്ക് ടെൻഷനായി. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി, കാരണം ഞാൻ വെള്ളം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, അതുപോലെ ഫീഡിനും വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് പെട്ടെന്ന് ഒരു ഡൗട്ട് തോന്നി. അങ്ങനെ ഡെത്തായ ഒരു കുഞ്ഞിനെ എടുത്തിട്ട് കീറി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈക്കോളിയാണെന്ന് മനസ്സിലായി. അപ്പോഴും ഇതെങ്ങനെ വന്നു എന്ന് ക്ലിയർ ആയില്ല. കാരണം ഒരു ഈക്കോളി ആണെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും വെള്ളത്തിലൂടെ വരാനാണ് സാധ്യത വളരെ കൂടുതൽ. പക്ഷേ നമ്മൾ വെള്ളം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ എന്നിട്ട് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. ഒരു മൂന്ന് ദിവസം ആൻറ്റിബയോട്ടിക് കൊടുത്തു. അപ്പോൾ തന്നെ ഡെത്ത് കൺട്രോളായി. ഒരു പത്ത് ചിക്സ് പതിനഞ്ച് ചിക്സിലേക്ക് ഡെത്ത് ഒതുങ്ങി. ഒരു പത്ത് പതിനഞ്ചെണ്ണം മാത്രമേ ചത്തോളൂ. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കാതെ പോയാൽ ഒരു മൂന്നും അഞ്ചൊക്കെ ചാവുന്നത് നോർമലാണ് എന്ന രീതിയിൽ നമ്മളത് ലീവ് ചെയ്ത് വിട്ടാൽ ആ ഡെത്ത് പിന്നെ അഞ്ചെന്നുള്ള പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെ ഡെത്ത് കൂടിക്കൊണ്ടിരിക്കും. ഈക്കോളിൻ്റെ പ്രത്യേകത അതാണ്. അതുപോലെ നമ്മൾ പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്താലും അത് ഏക്കാതെ വരും. നല്ല കൂടിയ സ്റ്റേജൊക്കെ ആയപ്പോഴത്തേ ആകുമ്പോഴത്തേനും ഏക്കാതെ വരും. അതുപോലെ കുറേ ഡെത്ത് ഫാമിൽ സംഭവിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാനത് നിങ്ങളോട് പറയാൻ കാരണം ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഇതൊക്കെ സംഭവിക്കാം. കാരണം ചിക്സ് വന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഡെത്ത് വന്ന് കൊടുക്കും. നമ്മൾ വെള്ളം ക്ലീൻ ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്, ഫീഡിന് കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, നമ്മൾ മെഡിസിൻ കൊടുക്കുന്നുണ്ടാവും, ഒക്കെ കൊടുക്കുന്നുണ്ടാവും. പക്ഷേ പെട്ടെന്ന് ഇതുപോലെ ചിലപ്പോൾ ഡെത്ത് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥ നമ്മുടെ ഫാമിൽ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഡെയിലി ചിക്സിനെ വാച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫാമിൽ ഡെയിലി വരുന്നു, നമ്മുടെ റൊട്ടീൻ പോലെ നമ്മൾ ഫീഡ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, മെഡിസിൻ കൊടുക്കുന്നു. നമ്മൾ പോവാതെ ചിക്സിനെ നന്നായിട്ട് വാച്ച് ചെയ്യുക. അതായത് എന്തെങ്കിലും ഒരു വ്യത്യാസം, തലേദിവസത്തിന് എന്തെങ്കിലും വ്യത്യാസം പിറ്റേ ദിവസം ചിക്സിനുണ്ടോ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ക്ഷീണിച്ചിരിക്കുന്നുണ്ടോ, അതുപോലെ ഡെത്ത് കൂടുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ഡെയിലി വാച്ച് ചെയ്യണം. അങ്ങനെ നമ്മൾ വാച്ച് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട് നമുക്ക് തോന്നുവാണെങ്കിൽ, അതായത് തുമ്മലൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചിക്സിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ തല കുടയും, അതുപോലെ തന്നെ കാലുകൊണ്ട് കണ്ണിൻ്റെ അവിടെയൊക്കെ ചൊറിയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് തുമ്മൽ വരുന്നതിന് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ കാണുമ്പോഴേ നമ്മൾ മെഡിസിൻ കൊടുത്താൽ, മെഡിസിൻ കൊടുക്കണ്ട, നമുക്ക് സ്പ്രേ ചെയ്യുന്ന മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ ബ്രീത്ത് ഈസി എന്ന് പറയുന്നൊരു മെഡിസിൻ ഉണ്ട്, ആയുർവേദിക് മെഡിസിനാണ്, നമ്മുടെ വിക്സൊക്കെ പോലുള്ളൊരു മെഡിസിനാണ്. അത് നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തുടക്കത്തിലെ ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങ് മാറിപ്പോകുന്നതാണ്. അതുപോലെ നമ്മൾ കുഞ്ഞുങ്ങളെ ചിക്സിനെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ സൗണ്ട്, നമ്മൾ തുമ്മുന്ന പോലെ ചെറിയ സൗണ്ട് കേൾക്കാൻ പറ്റും. നമ്മൾ നന്നായിട്ട് വാച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ.
അതും ഒരു തുടക്ക സ്റ്റേജാണ്. അങ്ങനെ വന്നാലും നമുക്കിതുപോലെ ഈ മെഡിസിൻ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ അത് കൺട്രോൾ ആവും. നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അത് പിന്നീട് കൂടുകയും അത് പിന്നെ സി ആർ ഡിയും ഒക്കെ ആയിട്ട് പിന്നെ മാറുകയും പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോഴത്തേനും ആ ഒരു ബാച്ച് മൊത്തത്തിൽ ഡാമേജ് ആയി പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ആൻറ്റിബയോട്ടിക് കൊടുത്താലും അത് കഴിച്ചിലായി വരാൻ വളരെ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഡെയിലി ഫാമിൽ വരുമ്പോൾ നമ്മുടെ വർക്കൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഫാമിൽ വെയിറ്റ് ചെയ്ത് ചിക്സിനെ നന്നായിട്ട് വാച്ച് ചെയ്യുക. അതായത് എന്തെങ്കിലും പ്രോബ്ലം അവർക്കുണ്ടോ, അതായത് അസുഖങ്ങളുടെയൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെഡിസിൻ കൊടുക്കാനും ആ അസുഖം പെട്ടെന്ന് കൺട്രോൾ ആവാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വേണ്ടതൊക്കെ വീണ്ടും കാണാം. Thanks for watching.